മലയാളത്തിലെ മികച്ച ആങ്കറാണ് ആര്യ. ആര്യയെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. എല്ലാ വേദിയിലും ഉത്സാഹത്തോടെ നിൽക്കുന്ന ആര്യ മലയാളികൾക്കെല്ലാവർക്കും പ്രിയപ്പെട്ടവളാണ്. ബഡായി ബംഗ്ലാവിലൂടെയാണ് താരത്തിന് ബഡായി ആര്യ എന്ന പേര് കരസ്ഥമാക്കാൻ സാധിച്ചത്. വളരെ അവശയായി തളർന്നു നിൽക്കുന്ന ആര്യയുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. ആര്യയ്ക്ക് തീരെ വയ്യ. മൈഗ്രീന്റെ വേദന സഹിക്കാവുന്നതിലും ഏറെയാണ്. ഹോം റെമഡീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തരൂ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആര്യ ബഡായി ലൈവിലെത്തിയത്. ഇതിന് പിന്നാലെ നിരവധി പേരാണ് താരത്തിന് വയ്യായ്കയുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഹോം റെമഡീസ് ട്രൈ ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ രംഗത്തെത്തുന്നത്. ഹോം റെമഡീസ് തന്നെ വേണം, ഇംഗ്ലീഷ് മരുന്നൊന്നും ആരും പറഞ്ഞു തരേണ്ട, എനിക്ക് ഹോം റെമഡീസ് തന്നെ ആകണമെന്ന് നിർബന്ധമുണ്ട്. കാരണം അത് അത്രയ്ക്കും എഫക്റ്റീവാണ്. നിങ്ങൾക്കറിയാവുന്ന ഹോം റെമഡീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കത് പറഞ്ഞു തരണമെന്നായിരുന്നു ആര്യ പങ്കുവച്ചത്. കമന്റ് ബോക്സിലൂടെയും പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ടും പലരും പല രീതിയിലുള്ള ഹോം റെമഡീസ് ആര്യക്ക് പറഞ്ഞു കൊടുത്തു. ഇതിന്റെ സന്തോഷത്തിൽ രണ്ടാമതായി ആര്യ മറ്റൊരു വീഡിയോ കൂടെ പങ്കുവച്ചിരുന്നു. അതിൽ താരത്തിന്റെ വാക്കുകളിങ്ങനെ: നിങ്ങളെല്ലാവരും എന്നെ ഇത്രയും സ്നേഹിക്കുന്നുണ്ട് എന്ന് എനിക്കറിയില്ലായിരുന്നു. നിങ്ങളുടെ ഈ സ്നേഹത്തിന് എനിക്ക് ഒരുപാട് നന്ദി. നിങ്ങൾ പറഞ്ഞു തന്ന ഓരോ ടിപ്സും ഞാൻ വായിച്ചു നോക്കും. അതിൽ ഏതെങ്കിലും ഒന്ന് ഞാൻ സെലക്ട് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കും. എന്നിട്ട് എന്റെ അസുഖം ഭേദമാവുകയാണെങ്കിൽ അത് ഞാൻ തീർച്ചയായും നിങ്ങളോട് പങ്കുവെക്കുന്നതായിരിക്കുമെന്നും ആര്യ കൂട്ടിച്ചേർത്തു. ഞാൻ വലിയൊരു വേദനയിലായിരുന്നു കഴിഞ്ഞ ദിവസം. ആ വേദന ഒന്ന് ഉറങ്ങിയാൽ തീരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. എന്നാൽ എനിക്ക് ഉറക്കം അത്ര ശരിയാകുന്നില്ല. അങ്ങനെയാണ് മൈഗ്രീൻ എന്നെ തേടിയെത്തിയത്. ആ സാഹചര്യത്തിലാണ് ഈ തലവേദന ഒന്ന് മാറാൻ വേണ്ടി എന്തെങ്കിലും ഹോം റെമഡീസ് നിങ്ങൾക്ക് അറിയാവുമോ എന്ന് ഞാൻ നിങ്ങളോട് എല്ലാവരോടും ചോദിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് എന്നോടുള്ള ആ സ്നേഹം കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. നിങ്ങളുടെ ഈ സ്നേഹം എന്നും നിലനിൽക്കട്ടെ. ഞാനിത് എന്നും നിലനിർത്താൻ അർഹതയാണ്. എല്ലാവർക്കും ഒരുപാട് നന്ദിയെന്നും കൂടെ ആര്യ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചു. നിങ്ങൾക്ക് ആര്യയെ ഇഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.